നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ബാലസാഹിത്യകാരനും പ്രസാധകനുമായ ശ്രീ മണി കെ ചെന്താപ്പൂരാണ്. സാറിനെ സ്വാഗതം ചെയ്യുന്ന പരിപാടിയിലേക്ക് സ്വാഗതം സാർ.
നമസ്കാരം.
അപ്പോൾ നമുക്ക് സാഹിത്യത്തിനെ കുറിച്ച്, ബാലസാഹിത്യകാരനാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് സാർ ഈ ഒരു സാഹിത്യ ലോകത്തേക്കുള്ള സാറിന്റെ ഒരു വരവ്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
ശരിക്കും അത് വായനയിൽ നിന്നുള്ളൊരു വരവാണ്.
ഉം.
കാരണം ഈ, ആ, പാരമ്പര്യമായിട്ട് എഴുത്തിൻ്റെ ഒരു അടിസ്ഥാനമൊന്നും ഇല്ല.
ഉം. ഉം.
അപ്പോൾ കുട്ടി എൻ്റെ കുട്ടിക്കാലം ഒരു ഏകാന്തതയുടെ ഒരു കാലമായിരുന്നു. അപ്പോൾ ആ ഏകാന്തതയിൽ നിന്നുള്ളൊരു ഒരു മുക്തി എന്ന് പറയുന്ന വായനയായിരുന്നു. അപ്പോൾ കിട്ടാവുന്ന പുസ്തകങ്ങളെല്ലാം ആ, വാങ്ങുക, ആ, വായിക്കുക എന്നുള്ള ഒരു ശീലത്തിൽ നിന്നാണ് എഴുത്തിലേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ ഇതിനിടയ്ക്ക് എൻ്റെ അച്ഛൻ്റെ മരണം ആ, സംഭവിക്കുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ ഏൽപ്പിച്ചിട്ടുള്ള ആഘാതങ്ങളിൽ നിന്നാണ് എഴുത്ത് രൂപപ്പെടുന്നത്.
ഉം. കുട്ടിക്കാലം മുതലേ എഴുതാൻ തുടങ്ങി.
ഞാനൊരു പതി ആ പതിമൂന്ന് പതിനാല് വയസ്സുള്ളപ്പോൾ മുതൽ ഒരു എഴുതി തുടങ്ങിയിട്ടുണ്ട്.
ആ, തുടങ്ങിയിട്ടുണ്ട്. ബാലസാഹിത്യ കൃതികളാണ് കൂടുതൽ ചെയ്തിരുന്നത്.
ചെയ്തിരുന്നത് ആദ്യം ചെയ്തത് അങ്ങനെയല്ല. നമ്മൾ ആദ്യം നമ്മൾ എഴുതി തുടങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ എഴുത്തിൻ്റെ ഈ വ്യത്യസ്തതകളൊന്നും നമുക്കറിയില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ആ തുടക്കത്തിൽ സാധാരണ കഥകളും കവിതകളും കുറിപ്പുകളൊക്കെ ആയിട്ടിങ്ങനെ എഴുതി. പക്ഷെ അതിനൊരു ബാലസാഹിത്യ സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ അതിങ്ങനെ എഴുതുകയും അയക്കുകയൊക്കെ ചെയ്തു. അത് ധാരാളം അയച്ചു. അത് അതുപോലെ തന്നെ തിരിച്ചു വരുന്നു.
ഉം.
അതൊന്നും തന്നെ അച്ചടിക്കുന്നില്ല.
ഉം.
അപ്പോൾ പിന്നെ നമ്മൾ കുറേ കൂടെ വായിച്ച് വായിച്ച് കാര്യങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് ഇത് നമ്മൾ ഇതൊരു ഇതിൻ്റെ പോരായ്മകൾ നമുക്ക് ബോധ്യപ്പെടുന്നത്.
ഉം.
പിന്നീടാണ് ഈ നമുക്ക് ഈ ഇതര സാഹിത്യം, അതായത് കുറച്ച് നമ്മൾ നേരത്തെ ചെയ്ത് എഴുതിയ സാഹിത്യം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതല്ല എന്നുള്ളൊരു ബോധ്യത്തിൽ നമ്മൾ വഴിയൊന്ന് മാറി കുട്ടികൾക്ക് വേണ്ടി എഴുതിയാലോ എന്നുള്ള ആലോചനയിലാണ് പിന്നെ കുട്ടികൾക്ക് വേണ്ടി എഴുതി തുടങ്ങുന്നത്.
ഉം. സാധാരണ കൃതികളും ഈ ബാലസാഹിത്യ കൃതികളും എഴുതുമ്പോൾ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു വെല്ലുവിളി എന്താണ്?
ബാലസാഹിത്യം എഴുതുക എന്ന് പറഞ്ഞാൽ പ്രയാസമുള്ളൊരു കാര്യമാണ്, വളരെ പ്രയാസമുള്ള കാര്യമാണ്.
ഉം.
കാരണം അത് വളരെ കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം. ഉം.
കാരണം രണ്ട് വിഭാഗക്കാരത് തൃപ്തിപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഏറ്റവും നല്ലൊരു ബാലസാഹിത്യ രചനയായി മാറുകയുള്ളൂ.
ഉം. ഉം.
കാരണം ഈ കുട്ടികൾക്ക് സ്വയം വായിക്കുന്നതാണ്, കുട്ടികൾക്ക് വായിച്ചു കൊടുക്കുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ മുതിർന്നവർക്കും രസിക്കണം, അതുപോലെ കുട്ടികൾക്കും രസിക്കണം. അപ്പോൾ രണ്ട് വിഭാഗക്കാർക്കും ആസ്വാദ്യകരമാകുന്ന രീതിയിൽ ആകണം ചെയ്യാൻ.
ഉം. ഉം. ഉം.
മറ്റ് ഇതര സാഹിത്യത്തെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം. സാറിന്റെ ബാലസാഹിത്യ കൃതികളിൽ തമാശകളാണോ ഉൾക്കൊള്ളുക, അതോ സാഹചര്യങ്ങളെയോ അല്ലെങ്കിൽ കുട്ടികൾ മനസ്സിലാക്കേണ്ട ഏതെങ്കിലും വിഷയത്തെ ആസ്പദമാക്കിയൊക്കെ ആയിരിക്കും കൊണ്ടുവരും?
പക്ഷേ അത് കൂടുതൽ നമ്മൾ പല പല രീതിയിൽ നമുക്ക് ബാലസാഹിത്യത്തിൻ്റെ രീതിയിൽ എഴുതാം. അത് പല പാറ്റേണിൽ നമുക്ക് തിരിച്ചെഴുതാമല്ലോ. ഈ ഒന്നാം ക്ലാസ് മുതൽ നഴ്സറി മുതൽ ഒന്ന് നാലാം ക്ലാസ് വരെ കവിതയ്ക്കൊരു സ്വഭാവമുണ്ട്.
ഉം.
നാലാം ക്ലാസ് കഴിഞ്ഞ് ഒരു ഏഴാം ക്ലാസ് വരെയുള്ള ഏജിൽ കവിതയ്ക്ക് വേറെ സ്വഭാവം.
ഉം.
ഏഴാം ക്ലാസ് കഴിഞ്ഞ് ഈ പത്താം ക്ലാസ് പ്ലസ് ടു എന്ന് പറയുന്ന തലത്തിലേക്ക് വരുമ്പോൾ കവിത വേറെ സ്വഭാവം.
ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ അങ്ങനെ തരംതിരിച്ചാണ് പലപ്പോഴും എഴുതുന്നത്. അപ്പോൾ നമ്മൾ ഈ നഴ്സറി റൈംസിന് ഒരു പ്രത്യേക രീതിയിലാണ് എഴുത്ത്. കാരണം അതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വേണ്ട, അത് ഏറ്റവും രസകരമായിരിക്കണം കുട്ടികൾക്ക്.
ഉം. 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 അതെ.
അതിനാ നമ്മൾ പ്രാസമൊക്കെ ഉപയോഗിച്ച് രസകരമായിട്ട് അത് സഞ്ചരിക്കുന്ന മരവും ഒക്കെ കൗതുകങ്ങളാണ്.
അതെ.
അപ്പോൾ അവരെ കൗതുകങ്ങളാണ് അവരെ ആകർഷിക്കുന്നത് കൊണ്ട് അപ്പോൾ അത്തരത്തിൽ നമുക്ക് രസകരമായിട്ട് അത് എഴുതാൻ സാധിക്കും.
ഉം. ഉം. സാധിക്കും. അതെ.
കുറച്ച് മുന്നോട്ട് വരുന്തോറും പിന്നെ നമുക്ക് അതിനകത്ത് ഭാവനയുള്ള കവിത കൊണ്ടുവരാം, ഗുണപാഠ സ്വഭാവത്തിലുള്ള സംഗതികൾ കൊണ്ടുവരാം.
ഉം. ഉം.
അങ്ങനെ നമുക്ക് വിവിധ രീതിയിൽ അതിനെ ആവിഷ്കരിക്കാൻ സാധിക്കും. ഞാൻ ഈ മൂന്ന് രീതിയിലും കവിതകൾ ധാരാളം എഴുതിയിട്ടുണ്ട്.
ഉം. സാറിന്റെ ആ, എനിക്ക് തോന്നുന്ന കൃതികളിൽ ശ്രദ്ധേയമായിരുന്ന രണ്ട് ആ, കൃതികളുണ്ട്. ഒന്ന് മൂർഖൻ അല്ലേ?
അതെ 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 അതെ.
ആ, അതുപോലെ തന്നെ മറ്റൊരു നോവലുണ്ടായിരുന്നു ഇതില്.
കൊച്ചുണ്ണി എന്ന് പറഞ്ഞൊരു നോവൽ കുട്ടികളുടെ.
നോവലുണ്ട്.
അതെ,
ഇതില് മൂർഖൻ ഏറെ ചർച്ച ചെയ്യപ്പെടാൻ ചില കാരണങ്ങളുണ്ടായിരുന്നു അല്ലേ?
ആ മൂർഖൻ ചെറുകഥയാണ്.
അത് ഉം.
അത് ഞാനൊരു നമ്മുടെ അഞ്ചൽ ഉത്തര കേസോടുകൂടിയാണ് ആ കഥയൊന്ന് വീണ്ടും വന്ന് ചർച്ച ചെയ്യപ്പെട്ടത്.
വധക്കേസ്, അത് വീണ്ടും അത് ചർച്ച ചെയ്യപ്പെട്ടു. ആ ക- ആ സംഭവത്തിന് കാലങ്ങൾക്ക് മുമ്പ് സാർ എഴുതിയ ഒരു കഥയാണ്.
അതെ അതെ. സംഭവത്തിന് ഏതാണ്ടൊരു പതിനാല് വർഷം മുമ്പ് മനോരമയുടെ വനിതയിൽ വളരെ മനോഹരമായിട്ട് ഈ മൂർഖൻ എന്ന പേരിൽ തന്നെ അച്ചടിച്ച കഥയാണത്.
ആ. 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 ആ.
അപ്പം അതെ അതെ, പാമ്പിനെ വിട്ട് പാമ്പിനെ ഈ ഭാര്യയെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു അവളെ കൊല്ലുകയും വേണം, അതൊരു സ്വാഭാവിക മരണമാണെന്ന് സമൂഹത്തിന് എല്ലാവർക്കും ബോധ്യപ്പെടുകയും ചെയ്യുന്ന തരത്തിൽ ഈ കഥാപാത്രം ഏറ്റവും ഒടുവിൽ കണ്ടെത്തുന്നതാണ് ഈ മൂർഖനെ ഉപയോഗിച്ച് സ്വന്തം ഭാര്യയെ കൊല്ലാമെന്നുള്ളത്.
അതിലൊരു പാമ്പിനെ വിട്ട് കടിപ്പിക്കുന്നതാണ്. ആ. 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 ഉം.
അങ്ങനെ അയാൾ
ഇത് പതിനാല് വർഷം മുമ്പ് സാർ എഴുതിയത് പതിനാല് വർഷത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ ഈ സംഭവം നടന്നു എന്നുള്ള
അത് അത്ഭുതപ്പെടുത്തുകയും ഞെട്ടിക്കുകയും ചെയ്തൊരു കാര്യമാണ്.
അത് വീണ്ടും അപ്പൊ ഈ കൃതി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു.
അതെ അതെ
ശരിക്കും അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായിരുന്നു അത് അല്ലേ?
അതെ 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 അതെ. അല്ല, അതിനകത്ത് കഥയില് കഥയിൽ നമ്മൾ അതിനകത്ത് ഈ കഥാപാത്രം മരിക്കുന്നില്ല. ഈ സംഭവത്തിൽ യാഥാർത്ഥ്യത്തിൽ കുട്ടി മരിക്കുന്നു, കഥയിൽ മരിക്കുന്നില്ല.
ഉം. ഉം. അതെ.
കഥയിൽ നമുക്ക് ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ. അവിടെ നമ്മൾ സ്ത്രീയുടെ മഹത്വം ഏറ്റവും ഒടുവിൽ ഇയാളിത് തിരിച്ചറിയുകയും സ്ത്രീയുടെ മഹത്വം തിരിച്ചറിയുന്ന രീതിയിൽ ആണ് ഈ കഥ നമ്മൾ അതിൽ അവസാനിപ്പിക്കുന്നത്.
ആ. ഉം. ഉം. അവസാനിപ്പിക്കുന്നത്. ഓക്കെ.
ഇതിൻ്റെ എല്ലാം രംഗങ്ങൾ ഇതുപോലെ തന്നെ പാമ്പിനെ കൊണ്ടുവരുന്നു, കടത്തി വിടുന്നു, കൊല്ലാൻ ശ്രമിക്കുന്ന എല്ലാം ശരി തന്നെ.
ആ.
പക്ഷെ അവളതിൽ മരിക്കുന്നില്ല. അപ്പൊ ഈ ഒടുവിൽ ഈ കഥാപാത്രം തിരിച്ചറിയുന്നതാണ് അവളുടെ അവളുടെ സ്ത്രീയുടെ മഹത്വം.
നല്ലൊരു മെസ്സേജിലാണ് അത് നിർത്തുന്നത്.
ആ മെസ്സേജിലാണ് സ്ത്രീയുടെ മഹത്വം ഉയർത്തി ഇയാൾ സ്ത്രീയുടെ അഭയം കണ്ടെത്തുന്നതാണ് ഒറ്റ ഒടുവിൽ.
ആ. ആ.
ഇവളാണെല്ലാം ഇതുവരെ ചെയ്തെല്ലാം മഹാപാവങ്ങളാണെന്ന് അറിഞ്ഞ് ഇവരെ അഗാഢമായ ആലിംഗനം ചെയ്ത് ഉറങ്ങുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഈ കഥ അവസാനിപ്പിക്കുന്നത്. പക്ഷെ യാഥാർത്ഥ്യത്തിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് അതിന്.
ആ. വിഷമിപ്പിക്കുന്ന ഒന്നായിരുന്നു.
അതാണ്
അതേ എപ്പോഴും ഈ സ്ത്രീകളെ ഏഹ്, നല്ലതാ അല്ലെങ്കിൽ സ്ത്രീ കഥാപാത്രത്തിന് പ്രാധാന്യം നൽകിയ കൃതികളാണോ വരുന്നത്?
അതിനകത്ത് ആ സ്ത്രീക്ക് പ്രാധാന്യമുള്ള കഥ. ഇപ്പം തന്നെ
ഏറ്റവും കൂടുതൽ ഇതുപോലെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു ആ, കൃതി ഏതായിരുന്നു?
അത് ഈ കുട്ടികളുടെ ഒരു കൊച്ചുണ്ണി എന്ന് പറഞ്ഞൊരു നോവലുണ്ടായിരുന്നു.
ഉം. ആ. ആ.
അത് മലയാളത്തിൽ തന്നെ ഏഴ് എട്ട് പതിപ്പോളം ഇറങ്ങി.
ഉം.
അത് ഹിന്ദിയിൽ അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ വന്നു.
ആ. ആ.
തിരുവനന്തപുരത്ത് ഹിന്ദി ഡിപ്പാർട്ട്മെൻറ്റിലൊരു ആർ ഗിരിജാകുമാരി എന്ന ടീച്ചറാണത് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്.
ഉം.
അപ്പോൾ അവർ പാഠപുസ്തകത്തിന് വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്തത്.
ഉം.
പക്ഷേ പാഠപുസ്തകം ആയില്ല.
ഉം.
പക്ഷേ പുസ്തകം നന്നായിട്ട് വിറ്റുപോകാൻ അവാർഡ്, ഹിന്ദിയിൽ ട്രാൻസ്ലേഷൻ അവാർഡ് കിട്ടി.
ഉം. കിട്ടിയായിരുന്നു.
പിന്നീട് അത് ഇംഗ്ലീഷിൽ അത് അത് വന്നു. നമ്മുടെ വിവർത്തകനായിട്ടുള്ള പാല പ്രൊഫസർ പാല എസ് കെ നായരാണത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് ധാരാളം ആ കോപ്പി എന്നെ വിറ്റുപോയി.
ആ. ഉം. ഉം.
അത് ഇതുപോലെ നമ്മൾ നല്ലൊരു മെസ്സേജ് ഉള്ള ഒരു സ്നേഹം, ഒരു ഒരു ആടും കുട്ടിയും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിലൂടെ നമ്മൾ ഒരുപാട് കഥാപാത്രങ്ങളെ കൊണ്ടുവന്ന് എങ്ങനെയായിരിക്കണം ജീവിതം, എങ്ങനെയായിരിക്കണം കുട്ടികൾ, എങ്ങനെയായിരിക്കണം അധ്യാപകർ, എങ്ങനെയായിരിക്കണം അച്ഛൻ അമ്മ എന്നൊക്കെ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു ചിത്രീകരണമാണ് അതിൽ നടത്തിയിട്ടുള്ളത്.
ആ. ഉം. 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 ആ. സാറ് സ്വന്തമായിട്ട് തന്നെ ആ, ഒരു മാഗസിൻ ചെയ്തിരുന്നു അല്ലേ? ഗ്രാമം.
ആ ഗ്രാമം എന്ന പേരിലൊരു മാഗസിൻ ഞാൻ എൺപത്തി അഞ്ച് മുതൽ ചെയ്തിരുന്നു.
ഉം.
അത് ഏതാണ്ട് കോവിഡിൻ്റെ സമയം വരെ ഉണ്ടായിരുന്നു. കോവിഡ് കാലത്ത് അത് മുടങ്ങിപ്പോയി.
ആ. അതെ.
അതിൻ്റെ
അതിൽ ധാരാളം ആ, കൃതികൾ പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
പിന്നെ ഒരുപാട് പേരുടെ രചനകൾ അതിനകത്ത് പ്രസിദ്ധീകരിക്കാൻ ഓരോരുത്തർക്ക് അവസരം കൊടുത്തു, ഇടം കൊടുത്തു. ഒരുപാട് പേര് അതിനകത്ത് എഴുതി തുടർച്ചയായിട്ട് മുടങ്ങാതെ അത് അച്ചടിച്ചു വന്നു.
ആ. ആ.
ലിറ്റിൽ മാഗസിൻ ആയിരുന്നു അത്.
ആ, അതെ.
പക്ഷെ പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വന്നു, അവസാനിച്ചു.
പറ്റാതെ വന്നു. ഒരുപാട് പുസ്തകങ്ങൾ സാറ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടല്ലേ? സാറ് പ്രസാധകനാണ്.
അത് തന്നെ ഞാൻ അതെ പ്രസാധകനാണ്. പ്രസാധനം എൻ്റെ പുസ്തകങ്ങളും ചെയ്തുകൊണ്ടാണ് അത് ഞാൻ വരുന്നത്.
ഉം. ഉം.
പിന്നീട് സുഹൃത്തുക്കളുടെയും മറ്റൊക്കെ പുസ്തകങ്ങൾ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. ഏതാണ്ട് നൂറ്റി അൻപതോളം പുസ്തകങ്ങൾ ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ ധാരാളം പുസ്തകങ്ങൾ, നല്ല പുസ്തകങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്.
ഉം.
മലയാളത്തിലെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതലായിട്ട് പുസ്തകങ്ങൾ ഒരു എൺപത് തൊണ്ണൂറുകളിൽ ഈ തപാലിൽ അയച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉം. ആ.
സുഹൃത്തുക്കൾക്ക് വി പി ആയിട്ട് പുസ്തകം അയക്കുന്നത്. അത് ഒന്ന് മൾബറിയാണ് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ അയച്ചിട്ടുള്ളത്.
ഓക്കെ. ഉം. ഉം.
മൾബറി മൾബറി പൂട്ടിപ്പോയി.
ഓ.
മൾബറി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായനക്കാരിൽ എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള വലിയ പരിശ്രമം നടത്തിയ ആളാണ് ഞാൻ. ധാരാളം പുസ്തകങ്ങൾ വി പി ആയിട്ട് നല്ല സുഹൃത്ത് ബന്ധവും സൗഹൃദവും ഒക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
പിന്നീട് അത് മാറി, ആ അവസ്ഥ മാറി, നമുക്ക് പുസ്തകങ്ങൾ അയക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു.
ഇന്നത്തെ ഒരു സാഹിത്യകാരന്റെ അല്ലെങ്കിൽ ഒരു പ്രസാധകന്റെ ഒരു സാഹചര്യം എന്താണ്?
സാഹിത്യകാരന്മാർക്ക് വളരെ ഉത്തരവാദിത്തമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം. ഉം.
കാരണം സമൂഹം ശിഥിലമാകുന്നിടത്ത് എഴുത്തിന് വലിയ പ്രസക്തിയുണ്ട്, എഴുത്തുകാർക്ക് വലിയ പ്രസക്തിയുണ്ട്. പക്ഷെ നമ്മുടെ എഴുത്തുകാരത് വേണ്ടതെന്ന് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഉം.
അതുപോലെ പ്രസാധകർക്കും പ്രാധാന്യമുണ്ട്. നല്ല പുസ്തകങ്ങൾ കൊണ്ടുവരിക. കാരണം ഭാഷ എപ്പോഴും നിലനിൽക്കുന്നത് ഇത്തരം വ്യവഹാരങ്ങളിലൂടെയാണ്.
ഉം. ഉം. ഉം.
പുസ്തകം എന്ന് പറയുന്നൊരു വ്യവഹാരമാണല്ലോ. അത് ചെടി, എഴുത്ത് എന്ന് പറയുന്ന അത്തരം ഒരു പ്രക്രിയയാണ്.
ഉം. ഉം. ഉം.
അതിന് പ്രസാധകരുടെ പങ്കൊക്കെ വളരെ വലുതാണ് സമൂഹത്തിൽ.
ഉം. സാറിന്റെ ഈ ഒരു സാഹിത്യ രംഗത്ത് ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു സംഭവം എന്താണ്? ഒരുപാട് ആ, പ്രഗത്ഭരെയോ പ്രശസ്തരെയോ ഒക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ടാവുമല്ലോ. അതിലിന്നും മറക്കാൻ കഴിയാത്ത ഒരു സംഭവം?
അല്ല, അതിലും പ്രധാന ഒരുപാട് പേരായിട്ട് ബന്ധമുണ്ട്. ഇപ്പോൾ കാക്കനാട് സാറുമായിട്ടുള്ള ചില ബന്ധങ്ങൾ,
ഉം. ഉം. ഉം.
കാർട്ടൂണിസ്റ്റായിരുന്ന പ്രൊഫസർ ജി സോമനാഥൻ സാറുമായിട്ടുള്ള ബന്ധം.
ഉം.
സോമനാഥൻ സാറാണ് ഈ നോവൽ അതിൽ അച്ചടിക്കുന്നത്. അതാണ് എനിക്ക്, ഞാൻ കൊല്ലത്ത് തന്നെ മറ്റൊരു പ്രസിദ്ധീകരണത്തിൽ ഒരുപാട് കാലം ഈ നോവൽ കിടന്നു, അത് അച്ചടിച്ച് വന്നില്ല.
ഓക്കെ.
പിന്നീട് ഞാൻ ഈ നോവൽ കൊണ്ട് സാറിനെ ഏൽപ്പിച്ചു. അപ്പോൾ സാറിന് ജനയുഗത്തിൽ ബാലയുഗം എന്ന് പറഞ്ഞൊരു പങ്ക്തിയുണ്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള.
ഉം. ഉം.
അപ്പോൾ സാറത് വായിച്ചു നോക്കിയിട്ട് സാറിനത് വളരെ ഇഷ്ടപ്പെടുകയും അത് പരസ്യം കൊടുത്ത് പത്ത് ലക്കമായിട്ട് ജനയുഗത്തിൽ വരികയും ചെയ്തു. അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യം. ആ അതിൽ വന്നത് കൊണ്ടാണ് അത് അച്ചടിയിലേക്ക് വരികയും ഈ ട്രാൻസ്ലേഷനൊക്കെ ഉണ്ടാവുകയും പത്തോളം പതിപ്പുകൾ ആയി മാറുകയും ചെയ്ത ഒരു സാഹചര്യത്തിന് കാരണക്കാരനായത് ഈ ബാലസാഹിത്യകാരനും കാർട്ടൂണിസ്റ്റുമായിരുന്ന പ്രൊഫസർ ജി സോമനാഥൻ സാറാണ്.
അതെ. ഉം. അതെ. ഉം. എന്നും ഒരു സാഹിത്യകാരനായി ഇരിക്കുക എന്നുള്ളതാണോ, അതല്ല മറ്റൊരു തൊഴിൽ കൂടി എടു വേണമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും തോന്നൽ തോന്നുന്ന തോന്നിയിട്ടുണ്ടോ സാർ?
ഇല്ലില്ല, ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം ജീവിതം സ്വതന്ത്രമായിട്ട് ആസ്വദിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലായിരുന്നു ഞാൻ കുട്ടിക്കാലം മുതൽ.
ആ.
ഇഷ്ടമുള്ളപ്പോൾ ഉണർന്നും ഇഷ്ടമുള്ളപ്പോൾ കിടന്നും എനിക്കെൻ്റെ ഇഷ്ടം പോൽ നടക്കുന്നതാണ് ഏറെ ഇഷ്ടം. ഇത് വളരെ നേരത്തെ തന്നെ ഞാൻ എഴുതിയിട്ട ഒരു സംഗതിയാണ്.
ഉം.
അപ്പം അതുകൊണ്ട് എൻ്റെ സ്വാതന്ത്ര്യങ്ങൾക്ക് എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഉണരുക, ഉറങ്ങുക, എൻ്റെ കാര്യങ്ങൾ ചെയ്യുക, സ്വാതന്ത്ര്യത്തോടു കൂടി ചെയ്യാവുന്ന ഒരു പ്രവൃത്തി എന്ന നിലയിലാണ് എഴുത്തിനെ ഞാൻ കണ്ടത്.
ഉം.
അപ്പോൾ അതിൽ ജീവിക്കുക, അതുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ വലിയ പ്രയാസമാണത്.
ഉം.
അത് വലിയ കാഴ്ചപ്പാടുള്ളവർക്കേ അത് രൂപപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന്. അതിനോട് ഒരുപാട് പേര് ചോദിച്ച ചോദ്യമാണ്. ഒരു പുസ്തകത്തിനുള്ള ഒരു മാറ്റർ തന്നെ അതിനകത്തുണ്ട്, നിങ്ങളെങ്ങനെ ജീവിക്കുന്നു. കാരണം ഞാൻ ഞാൻ എൺപത്തി ആറ് മുതൽ ഈ പുസ്തകങ്ങൾ കൊണ്ടും എഴുത്തുകൊണ്ടുമാണ് ഇത്രയും കാലം ഞാൻ ജീവിച്ച് മുന്നോട്ട് പോയത്. അപ്പോൾ അതൊരു പരിശ്രമത്തിൻ്റെയും കൃത്യമായ ചില പ്ലാനിങ്ങുകളുടെയും ഭാഗമായിട്ട് നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്.
ഉം. ഉം.
അത് നമ്മുടെ ഈ ഈ ചിന്തയുടെ ഒരു ഭാഗമാണ്. നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ സമയം നമുക്കുള്ളതാണ്, നമ്മുടെ ദിവസം നമുക്കുള്ളതാണ്, നമ്മുടെ ഓരോന്നും നമുക്കുള്ളതാണ്.
ഉം.
നമ്മൾ അങ്ങനെ ആ ജീവിതത്തെ ആസ്വദിച്ച് കണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ ഭാഗത്തിൽ ജീവിതം അങ്ങനെ രൂപപ്പെടുത്തിയെടുത്തതാണ്.
ഓക്കെ. പുതിയ പുസ്തകത്തിന്റെ ആ, അണിയറയിലാണ് അല്ലേ?
അതായത് പുതിയ പുസ്തകം മൂന്ന് നാല് പുസ്തകം ഇറങ്ങാനുണ്ട്.
ഏതാണ് പുതിയ പുസ്തകം? ഉം.
ഒന്ന് ഈ മണിച്ചൊല്ലുകൾ എന്നൊരു പുസ്തകം, അത് പബ്ലിഷ് ചെയ്യുന്നത് എറണാകുളത്തുള്ള ബാലസാഹിതി പ്രകാശൻ എന്നൊരു പ്രസാധക സംഘടനയാണ്.
ഉം. ഉം. ഉം.
മണിച്ചൊല്ലുകൾ എന്ന് പറഞ്ഞാൽ പണം പണം പൈസ കേന്ദ്രീകരിച്ചാണ് ആ ചൊല്ലുകൾ ഉണ്ടായിട്ടുള്ളത്.
ഉം.
നൂറ്റി അൻപതോളം ചൊല്ലുകളാണ്.
ഉം.
ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പുതിയ ചൊല്ലുകളാണ്.
ഉം.
അത് ഈ ധനം എങ്ങനെ, പണം എങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ സമയം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള എൻ്റെ സ്വാനുഭവങ്ങളിൽ നിന്ന് തന്നെ ഞാൻ രൂപപ്പെടുത്തിയെടുത്താണ് ഈ പുതിയ ചൊല്ലുകൾ.
ഉം.
അത് ഈ ഒരു ബാലസാഹിത്യ പ്രകാശൻ ചെയ്യുന്നുണ്ട് മണിച്ചൊല്ലുകൾ എന്ന പേരിൽ.
ഉം.
പിന്നീട് രണ്ട് പുസ്തകം ചെയ്യുന്നത്, ഒന്ന് പ്രഭാത് ബുക്ക് ഹൗസാണ്. അതിലൊരു ചെറിയ കഥകളുടെ ഒരു സമാഹാരം.
ഉം.
മറ്റൊന്ന് ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള എഴുത്തിനെ കുറിച്ചുള്ള ഒരു പുസ്തകം, എങ്ങനെ എഴുതാം ഇങ്ങനെ എഴുതാം, അത് കഥയും കവിതയും ഉപന്യാസങ്ങളും ഒക്കെ എങ്ങനെയാണ് എഴുതേണ്ടത്, രൂപപ്പെടുത്തേണ്ടത് എന്ന് ഉദാഹരണ സഹിതം വ്യക്തമാക്കുന്ന, അതെ അതെ, കൗതുകമുള്ളൊരു പേരാണ്
അതെ. ഉം. എങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം, ആ പേര് തന്നെ ഒരു വ്യത്യ അല്ലേ? രസമുണ്ട്. എങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം, <laughs> കുട്ടികൾക്ക് വേണ്ടി, അതായത് തുടക്കക്കാർക്കും മനസ്സിലാക്കാൻ വേണ്ടി.
അതെ, കുട്ടികൾക്ക് വേണ്ടിയുള്ള.
അതെ.
അതായത് കുട്ടികൾക്ക് മാത്രമല്ല, ഈ ബാലസാഹിത്യം എഴുതുന്നവർക്കും അതിൻ്റെ ചില ടെക്നിക്കുകൾ മനസ്സിലാകുന്ന തരത്തിൽ എഴുതപ്പെട്ട ഒരു പുസ്തകമാണത്.
ഉം. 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 അത് നമ്മുടെ വി എം രാജ്മോഹൻ സാറാണ് അതിന്റെ അവതാരികൻ അല്ലേ?
അതിൻ്റെ അവതാരികയായിട്ടുള്ള അത് ഞാൻ പ്രഭാതിന് വേണ്ടി എഴുതിയതല്ലത്.
അതെ.
അത് ഈ ബാലസാഹിത്യ പ്രകാശന്റെ ചെയർമാനായിരുന്നു പ്രശസ്തനായിട്ടുള്ള കവിയും ഗാന രചയിതാവുമായിട്ടുള്ള എസ് രമേശൻ നായർ സാർ. സാറുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെയർമാനായിട്ട് ഇരിക്കുക അവർ ഈ സമ്മാനപ്പെട്ടി എന്ന് പറയുന്ന പുസ്തകം ചെയ്യും. കുട്ടികൾക്ക് വേണ്ടി എട്ടും പത്തും പുസ്തകങ്ങൾ ചേർത്ത് സമ്മാനപ്പെട്ടി എന്നുള്ള രൂപപ്പെടുത്തി പബ്ലിഷ് ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ അതിലൊരു തവണ എൻ്റെ ഒരു സ്ക്രിപ്റ്റ് ചോദിച്ചു.
ഉം.
അപ്പോൾ അങ്ങനെ ഞാനത് എഴുതി സാറിന് കൊടുത്തത്.
ഉം.
അപ്പോൾ സാറിന് അത് ഇഷ്ടപ്പെടുകയും അത് പബ്ലിഷ് ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇതിനിടയ്ക്കാണ് കോവിഡിൻ്റെ കാലം വരികയും സാറ് അപ്രതീക്ഷിതമായി നമുക്കിടയിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്തു.
ഉം. സാറിന്റെ ഒരു കോവിഡ് കാലം എങ്ങനെയായിരുന്നു ഒരു സാഹിത്യകാരൻ എന്ന നിലയിൽ?
കോവിഡ് കാലം എന്ന് പറഞ്ഞാൽ അത് തികച്ചും വായന വായിക്കാൻ വേണ്ടി സമയം കണ്ടെത്തി.
ഉം. അല്ല, ഇതുകൊണ്ട് ജീവിച്ച ഒരാളെന്ന നിലയിൽ ആ ഒരു സമയം ഏറെ ആ, കഷ്ടപ്പാടുകൾ നിറഞ്ഞതാ.
ഇല്ല, ഒന്നുമില്ല.
ആ,
ഞാൻ വളരെ കരുതലുള്ള ഒരാളായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ.
ആ,
അപ്പം ഈ ഒരു പ്രതിസന്ധിയും, നോട്ട് നിരോധനം വന്നപ്പോഴും എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല. എനിക്ക് വലിയ കരുതലുണ്ടായിരുന്നു. കോവിഡ് കാലം വന്നപ്പോഴും പ്രശ്നമൊന്നുമില്ല, എനിക്ക് നല്ല കരുതലുണ്ടായിരുന്നു. അതുകൊണ്ട് ബുദ്ധിമുട്ടില്ലാതെ പോയി. അപ്പോൾ അതിൽ നിന്നൊക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല, മണിച്ചൊല്ലുകൾ എന്ന് പറയുന്ന ചൊല്ലുകൾ ഞാൻ ഉണ്ടാക്കിയത് ഇതിൽ ഇത്തരം അനുഭവങ്ങളിൽ നിന്നാണ്.
അതെ, ഓക്കെ. ആ, ഓക്കെ.
അത് പൈസ എങ്ങനെ ഉപയോഗിക്കണം, പൈസ എങ്ങനെ കരുതണം, സമയത്തെ എങ്ങനെ ഉപയോഗിക്കണം.
ആ,
അപ്പോൾ ഈ മണി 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 മൂന്ന് മണി ചേരുന്നതാണ് ഈ മണിച്ചൊല്ലുകളുടെ ഒരു ആധാരം.
ആ, ആ,
കാരണം മണി എന്ന് പറയുന്ന വ്യക്തി, ഞാനെന്ന് പറയുന്ന വ്യക്തി, മണി എന്ന് പറയുന്ന സമയം, മണി എന്ന് പറയുന്ന ധനം, ഈ മൂന്നിനെയും കൂടെ സമന്വയിച്ചുകൊണ്ടാണ് വളരെ കൗതുകമുള്ള ആ പുസ്തകം ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ. പേരിൽ തന്നെ ആ ഒരു മണി വരുമ്പോഴത്തേക്ക് അല്ലേ, അതിന് മൂന്ന് അർത്ഥങ്ങൾ പറഞ്ഞു സാർ.
അതെ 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 അതെ
അത് വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ നമ്മുടെ പേരിനകത്ത് അതൊക്കെ ചിലത് ദൈവം അനു അനുഗ്രഹിച്ചു തരുന്ന ഞാൻ തോന്നുന്നു അല്ലേ പേരൊക്കെ.
അതെ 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 അത് അതിനനുസരിച്ച് കുറേ സാധനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
അതെ, എന്തായാലും നമ്മുടെ ഒരു പ്രോഗ്രാം ശരിക്കും പറഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയത്തൊന്ന് സംസാരത്ത് അവിടെ ഈ മണി നമുക്ക് അല്ലേ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ, ചെയ്യാൻ പറ്റും. അതെ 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 അതെ.
അപ്പോ
അല്ല, ധനം ഒരു വലിയ പ്രശ്നമാണ്. നമ്മളത് ധനം നമ്മൾ തൊഴേണ്ടത്, തൊട്ടു തൊഴേണ്ടത് ദൈവം ഏതാണെന്ന് ചോദിച്ചാൽ ധനമാണെന്ന് പറയുന്ന ആളാണ് ഞാൻ.
ഉം,
കാരണം ധനമാണ് എല്ലാം നിലനിർത്തുന്നത്. ബന്ധം, സൗഹൃദം, കുടുംബ ബന്ധങ്ങൾ എല്ലാം നിലനിർത്തുന്നതിൻ്റെ ആധാരമായിട്ട് വരുന്നത് ഈ ധനമാണ്.
ജീവിതത്തിന്റെ സന്തോഷവും.
സന്തോഷം അതിലാണ്. അതില്ലെന്നുണ്ടെങ്കിൽ എല്ലാം തകർന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.
അതെ, തീർച്ചയായും. ഓക്കെ സാർ, അപ്പം ഇനി നമുക്ക് വേണ്ടി ഒരു കവിത ഒരു നാല് വരി എൽ- ചൊല്ലാമോ?
ഓക്കെ ഓക്കെ ചെറിയൊരു കവിത ചൊല്ലാം.
ആ, ഓക്കെ,
അത് ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ളതെന്നാകട്ടെ, ഒരു കവിത ചൊല്ലാം.
ആയിക്കോട്ടെ സാർ. ഓക്കെ.
അത് വായനയായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ കവിതയാണ്. വായിക്കാത്തവന് പിന്നിലൊരു വാലുണ്ടാകും, വായിക്കാത്തവന് പിന്നിലൊരു വാലുണ്ടാകും. ആ വാലിട്ടാട്ടി ചെവിയിട്ടാട്ടി നാവിട്ടാട്ടി കണ്ണും കുത്തി പൊട്ടിച്ച് കാതും കുത്തി പൊട്ടിച്ച് ശിവനേ ഇവനൊരു ശവമേ. നമസ്കാരം. ഈ കവിത ഈ വായിക്കാത്തവൻ ശവമാണ് എന്ന് നമ്മൾ ആ കവിതയിലൂടെ സ്ഥാപി സ്ഥാപിക്കുകയാണ്.
പറയാണ്. ഓക്കെ, വളരെ സന്തോഷം. അപ്പൊ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ആ ബാലസാഹിത്യകാരനും പ്രസാധകനുമായ നമ്മുടെ ആ, ശ്രീ മണി കെ ചെന്താപ്പൂർ സാറാണ്. നന്ദി പറയാണ് ഇത്രയും നേരം നമ്മളുമായി സഹകരിച്ചതിൽ.
നമസ്കാരം സാർ. നമസ്കാരം എല്ലാ എല്ലാവർക്കും റേഡിയോ ബെൻസിഗറിൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെയും വിനീതമായ നമസ്കാരം.
Thank you.